നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഹൈഡൽ ടൂറിസം സെന്ററിൽ ഒഴിവ്. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലും ധാരാളം ഒഴിവുകൾ. Kerala hydel tourism സെന്ററിന്റെ വിവിധ യൂണിറ്റുകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ബോട്ട് ഡ്രൈവർ തസ്തികയിലാണ് അവസരം. 2 വർഷത്തെ കരാർ നിയമനമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 7 ആണ്. എങ്ങനെ അപേക്ഷിക്കണം, യോഗ്യത, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ അറിയാം. ബോട്ട് ഡ്രൈവർ ഒരൊഴിവ്, കോഴിക്കോട് കക്കയമാണ് ഉള്ളത്. യോഗ്യത വരുന്നത് 3 സ്ട്രാങ് ലൈസൻസ് വേണം, +2 പാസ്സായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 45 വയസ്സാണ്. കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 24,000 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷ ഓൺലൈനായി www.cmdkerala.gov.in എന്ന പോർട്ടൽ മുഖേനയോ തപാൽ മുഖേനയോ അപേക്ഷിക്കാം. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അപേക്ഷകന്റെ ഏറ്റവും പുതിയ ഫോട്ടോ സ്കാൻ ചെയ്ത് ഓൺലൈൻ പോർട്ടലിൽ നിർദ്ദിഷ്ട സ്ഥലത്ത് അപ്ലോഡ് ചെയ്യുക. സ്കാൻ ചെയ്ത ചിത്രം 200 കെക്ക് താഴെയുള്ളതും JPG ഫോർമാറ്റിലും ആയിരിക്കണം. അപേക്ഷകൻ വെളുത്ത പേപ്പറിൽ നീല കറുപ്പ് മഷിയിലുള്ള ഒപ്പ് സ്കാൻ ചെയ്ത് ഓൺലൈൻ പോർട്ടലിൽ നിർദ്ദിഷ്ട സ്ഥലത്ത് അപ്ലോഡ് ചെയ്യണം. സ്കാൻ ചെയ്ത ചിത്രം 50 KBയിൽ താഴെയുള്ളതും JPG ഫോർമാറ്റിലുള്ളതും ആയിരിക്കണം. തപാൽ മുഖേന അപേക്ഷകൾ സമർപ്പിക്കുന്നവർ 6 മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിക്കുകയും പൂരിപ്പിക്കുകയും ചെയ്ത അപേക്ഷാ ഫോറത്തിനോടൊപ്പം ഏതെങ്കിലും സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, SSLC, 10-ാം class തുല്യതാ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ലൈസൻസുകൾ അപേക്ഷിക്കുന്ന തസ്തികയ്ക്ക് ആവശ്യമെങ്കിൽ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ കൂടി സമർപ്പിക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ അയക്കേണ്ട വിലാസം: PB number 436, Thycaud post, Thiruvananthapuram. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ CMFRI research associate young professional തസ്തികകളിൽ 8 ഒഴിവുകൾ വന്നിട്ടുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 2-ഉം 7-ഉമാണ്. റിസർച്ച് അസോസിയേറ്റിന് ബന്ധപ്പെട്ട വിഷയത്തിൽ PhD ഉണ്ടായിരിക്കണം. യങ് പ്രൊഫഷണൽ 1, 2 ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദമോ PGയോ ഉണ്ടായിരിക്കണം. 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 30,000 മുതൽ 42,000 വരെ ശമ്പളമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് www.cmfri.org.in. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.